ഇന്നലെ പാത്രിയാർക്കിസ് ബാവ പ്രഖ്യാപിച്ചു, ഞാൻ നാളെ മടങ്ങി പോകുമെന്ന്. സിറിയയിലെ ആഭ്യന്തര പ്രശ്നം കണക്കിലെടുത്താണ് പോകുന്നത് എന്നൊരു കാച്ചും കാച്ചി. 17-ാം തീയതി വരെ ഇവിടെ താമസിച്ച് നാളെ ശ്രേഷ്ഠ കാതോലിക്കായായി ഗ്രിഗോറിയസ് തിരുമേനിയെയും വാഴിച്ചിട്ട് മടങ്ങിപ്പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ട് മണിക്കൂറുകളായില്ല. അതേ നാവിൽ തന്നെ ഒന്നും നടത്താതെ മടങ്ങിപ്പോവുകയാണ് എന്ന് ആണയിട്ട് പറഞ്ഞു. ഞാൻ ഒന്നിനുമില്ലേ, എന്നെ അങ്ങ് വിട്ടേരെ, ഞാൻ പൊയ്ക്കോളാമേ എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അകത്തു പോയി കിടക്കുമെന്ന് അദ്ദേഹത്തിന് ഉപദേശം കിട്ടിയത് കൊണ്ട് തന്നെയാണ് പോകാൻ തീരുമാനിച്ചത്. പോയില്ല എങ്കിൽ പിണറായി വിജയൻ വിചാരിച്ചാൽ പോലും രക്ഷിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് ഓടുന്നുവെന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത പാത്രിയാർക്കീസ് അവസരം കിട്ടിയാൽ ഓടി ഇങ്ങോട്ട് പോരും. പ്രത്യേകിച്ച് ഒരു ശാപ്പാട് തരപ്പെടുമെന്ന് കണ്ടാൽ ശാപ്പാടിന് വന്നാൽ നെയ്യപ്പം തിന്നുന്നത് പോലെയാണ്. വിശപ്പും മാറും, മീശയും മിനുക്കാം, രുചിയായി വലതും ശാപ്പിടുകയും ചെയ്യാം, പിന്നെ കീശയും നിറയും. ഇത്തവണ 10 ദിവസത്തേക്കാണ് വന്നത്, പക്ഷെ വെട്ടിച്ചുരുക്കി ഓടുകയാണ്. എന്തായിരിക്കും ഇതിന് പിന്നിലെ കാരണം? ഡമാസ്കസിൽ തന്റെ ആസ്ഥാനം പണ്ടെങ്ങാണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും അതിവിടെ ഉണ്ടോ എന്ന് നോക്കാൻ പോകുന്നു എന്നൊക്കെയാണ് പുറമേ പറച്ചിൽ. സത്യമാണോ? അങ്ങോട്ട് ചെന്നാൽ വിവരമറിയും. പിന്നെന്താ കാര്യം? ഇന്നലെ വയർ നിറയെ ശാപ്പാടടിച്ച സന്തോഷത്തിൽ സ്വയം മറന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഇവിടുത്തെ കോടതിയിലൊന്നും ഈ കേസ് തീരില്ലെന്ന്. പാവം എങ്ങാണ്ടോ നിന്ന് വന്നിട്ട് വന്ന കാര്യം നടത്തിയിട്ട് പോയാൽ പോരാ, ഈ രാജ്യത്തിന്റെ നിയമസംഹിതയെയും നിയമവാഴ്ചയും ഒന്ന് പരിഹസിക്കണം. അതുപോലെ കാതോലിക്കായായി ജോസഫ് മോർ ഗ്രിഗോറിയോസിനെ ആരാണ്ടൊക്കെ ചേർന്ന് തെരഞ്ഞെടുത്തു എന്ന്. ആരാണ് തെരഞ്ഞെടുത്തത്? ഒരു സഭയെന്ന സ്റ്റാറ്റസ് ഇല്ലാത്ത ഒരു കൂട്ടർ. ഇനി അങ്ങനെ പറഞ്ഞെങ്കിൽ എന്താ കുഴപ്പം? ഉണ്ട്, കുഴപ്പമുണ്ട്. ഈ രാജ്യത്തെ പരമോന്നത കോടതി വിധിച്ചതാണ് മലങ്കര സഭ ഒന്നേ ഉള്ളൂ എന്ന്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഇവിടെ രണ്ട് വിഭാഗമുണ്ട്, രണ്ടിന്റെയും തലവൻ ഞാനാണ്. എന്നിട്ടെന്താ ഒരു വിഭാഗത്തിന്റെ ആസ്ഥാനത്ത് മാത്രം പോയത്? ഒറിജിനൽ സഭാ ആസ്ഥാനത്ത് ചെന്നാൽ ഗേറ്റിൽ സെക്യൂരിറ്റി തടയും, നാണം കെടും. ചിലപ്പോൾ അല്പം കൂടി വലതും നടക്കുകയും ചെയ്യുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. അത് ഓർത്തഡോക്സ് സഭയുടെ രീതിയല്ല. ഓർത്തഡോക്സ് വിശ്വാസികൾക്ക് ശവമടക്കം ക്രമങ്ങളും അറിയാത്തവരല്ല, നിങ്ങളെക്കാൾ നന്നായി അറിയാം. പക്ഷെ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ശവമടക്ക് നടത്താൻ മാത്രം അധപതിച്ചവരല്ല ഓർത്തഡോക്സ് വിശ്വാസികൾ. ജീവിച്ചിരിക്കുന്ന, അതും സഭാതലവന്റെ ഇറച്ചിക്ക് വിലയിട്ട അധമ കൂട്ടത്തെ പോലെ പെരുമാറാൻ ഓർത്തഡോക്സുകാർക്ക് കഴിയില്ല. ഇവിടെ MALANKARA ORTHODOX സഭ ഒന്നേയുള്ളൂ എന്നും അതിന്റെ തലവൻ കോട്ടയം ദേവലോകത്തുള്ള മലങ്കര മെത്രാപ്പോലിത്തയാണ് എന്നും അർത്ഥശങ്കയില്ലാതെ ഇവിടുത്തെ പരമോന്നത കോടതി വിധിച്ചിരിക്കുമ്പോൾ അതിന് വിരുദ്ധമായി ഒരു വിദേശ പൗരൻ വന്ന് വിഘടനമുണ്ടാക്കിയാൽ അത് നിയമവിരുദ്ധമാണ്. ഇനി അദ്ദേഹത്തിന്റെയും ഇവിടുത്തെ അനുയായികളുടെയും വിവരക്കേടിന്റെ മകുടമായി ചിലപ്പോൾ ഒന്നുകൂടി ഉണ്ടായേക്കാം. കാലം ചെയ്ത CM Thomas അച്ഛന്റെ 40 അടിയന്തര കുർബാന നടന്നിട്ട് കൊച്ചിയുടെ തലയിൽ കൈവച്ചേക്കാം. അങ്ങനെ കൈവച്ചാൽ പിന്നെ ഒരിക്കലും ഇന്ത്യ കാണില്ല. കാരണം കോടതി അരുതെന്ന് പറഞ്ഞ സമാന്തര ഭരണത്തിനാണ് കോപ്പ് കൂട്ടുന്നത്.
കൈവച്ചിരുന്നെങ്കിൽ നന്നായേനെ എന്നാണ് ഓർത്തഡോക്സ് സഭ ചിന്തിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ഛിദ്രമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ സർക്കാർ നടപടികളിലേക്ക് കടന്നെങ്കിൽ, ഇവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ ഭാവിയിൽ വല്ല കല്യാണങ്ങളോ 40ഓ ഒക്കെ വന്നാലും അവിടെ ഇരുന്ന് ലൈവ് കാണാനേ സാധ്യമാകൂ എന്ന ചിന്തയിലാണ് മുങ്ങാനൊരുങ്ങുന്നത്. അല്ലാതെ ഇപ്പോൾ ഡിമാസ്കസിലേക്ക് ചെന്ന് എന്ത് ചെയ്യാനാ? അനുയായികളുണ്ടോ? എന്തെങ്കിലുമുണ്ടോ? ഒന്നുമില്ല. ഇരിക്കാൻ ഒരു കസേര പോലുമില്ല. ഒരു വിദേശ പൗരന് വിസ കൊടുക്കുമ്പോൾ ചില കണ്ടീഷൻസ് ഉണ്ട്. അങ്ങനെ നൽകിയിട്ടുള്ള അഫിഡവിറ്റിന് വിരുദ്ധമായ പ്രവർത്തനം നടത്തിയാൽ രാജ്യത്ത് നിന്ന് പുറത്താക്കാം. ഈ ഭയവുമുണ്ട്.